ടീച്ചറെ നമസ്കാരം. നമ്മൾ ഒരുപാട് വാർത്തകൾ, പത്രവാർത്തകളായിട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ടീച്ചറെ പറ്റി ഒരുപാട് കേൾക്കാനിടയായി, പിന്നീട് മനസ്സിലാക്കാനും ഇടയായി. ഒരു ഒറ്റയാൾ പോരാട്ടം, കുട്ടികൾക്കായി ഒരു അംഗനവാടി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ടീച്ചർ സഞ്ചരിച്ച വഴികൾ വളരെ വലുതായിരുന്നു. ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ദിശാബോധം കൊടുക്കാൻ ടീച്ചർ കാണിച്ച ഈ ഒരു, എന്തായിരുന്നു ടീച്ചറെ അതിന്റെ തുടക്കം, എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിലാണ് എനിക്ക് ജോലി കിട്ടുന്നത്.
ആ
അപ്പം ഒരു ചെറിയൊരു പൊളിഞ്ഞ വീടാണ്, വലിയ ഫെസിലിറ്റി ഒന്നുമില്ല, മഴ പെയ്താൽ വെള്ളം വീഴും.
ആ ആ
അങ്ങനെ ആ ഒരു ചെന്ന് കയറുമ്പോൾ അന്ന് കുട്ടികളുണ്ട്, പത്ത് പന്ത്രണ്ട് കുട്ടികളോളം അന്നുണ്ട്. അപ്പൊ അവിടോട്ട് വന്ന് കയറുമ്പോൾ തന്നെ സ്ഥലമുണ്ടെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞ ഒരു കെട്ടിടമായിരുന്നു. മഴ പെയ്താലേ വെള്ളം വീഴുന്ന അവസ്ഥയായിരുന്നു. അന്നേരം അങ്ങനെ ഒരു രണ്ട് വർഷം അതിനകത്ത് നിന്നു. നമുക്കറിയില്ല എന്താ, നമ്മൾ ആദ്യമായിട്ട് വരുമല്ലോ ജോലി, താൽക്കാലികമായിട്ട് കുറേ നാൾ നിന്ന് ലിസ്റ്റിലായതാണ്. പിന്നെ വരുമ്പോൾ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിയില്ല. അപ്പം അങ്ങനെയായി മഴ പെയ്ത് അടുക്കള ഭാഗത്തൊക്കെ വെള്ളം വീഴാൻ തുടങ്ങിയപ്പം വസ്തു എങ്ങും കിട്ടുന്നില്ല, എങ്ങും വസ്തുക്കളില്ല, ആരും തരത്തില്ല. ഇവിടെ ജനം വസ്തുവിന് വിലയുണ്ടെന്ന് കരുതിയിട്ട് ആരും അങ്ങനെ വസ്തുക്കൾ കൊണ്ട് തരത്തില്ല. അന്നേരം എന്നോട് അവിടേക്ക് ഉള്ള ഇത് പറഞ്ഞു, ടീച്ചറെ വസ്തു കിടപ്പുണ്ട് കനാലിൻ്റെ, പക്ഷെ കിട്ടുമോന്നറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാലും വസ്തു നോക്കാം, തൊട്ടടുത്ത് തന്നെയാണ്.
ഉം ഉം ഉം.
അന്നേരം ഞാൻ വസ്തു വന്ന് നോക്കി, വസ്തു വന്ന് നോക്കിയിട്ട് തുടക്കം എല്ലാം അങ്ങനെ ആയിരിക്കില്ല സത്യം പറഞ്ഞു. വസ്തു വന്ന് നോക്കിയിട്ട് വസ്തുവിന് സർവേ നമ്പർ വേണം. അപ്പം അടുത്തടുത്ത വീട്ടിൽ ചോദിച്ചപ്പം അവര് ബുദ്ധിമുട്ട് പറഞ്ഞു, സർവേ നമ്പർ എന്തിനാന്നൊക്കെ ചോദിച്ചു. അന്നേരം ഇതുപോലെ ഞാൻ വില്ലേജിൽ ചെന്നു. വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസറോടും അന്ന് അവിടെ ഇരുന്ന സാർമാരോടും പറഞ്ഞു, എനിക്കിതുപോലെ കനാലിന്റെ കരം തീർത്ത ആ ഭാഗത്തെ സർവേ നമ്പർ തരാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ആ ഇതൊക്കെ നോക്കിയെടുത്ത് നാനൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞൊരു സർവേ നമ്പറാണ് കിട്ടുന്നത്. നാനൂറ്റി പതിനാല് എന്ന് പറയുന്ന സർവേ നമ്പറാണ് എനിക്ക് കിട്ടുന്നത്.
ആ ആ
ആ നാനൂറ്റി പതിനാല് സർവേ നമ്പർ വെച്ച് ഞാൻ ഒരു കത്ത് തയ്യാറാക്കി നേരിട്ട് ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ പോയി.
ആ
പോയത് ഭയങ്കര രസമാണ്.
തീർച്ചയായിട്ടും അത് തന്നെ വേണം. കാരണം നമ്മളൊരു വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് താഴെ ഏറ്റവും താഴെയുള്ള ഓഫീസുകളിൽ കയറി ഇറങ്ങി നമ്മുടെ സമയവും നമ്മുടെ ചെരുപ്പും തേയും എന്നതിനപ്പുറത്തേക്ക് യാതൊരു കാര്യമില്ല.
അതെ അതെ,
പക്ഷേ ടീച്ചറെടുത്ത ആ ഒരു സ്റ്റെപ്പ്, മുൻ മുഖ്യമന്ത്രി അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹത്തെ കാണാൻ പോയതും അവിടുന്നാണ് ഒരു പുതിയ മാർഗം തെളിയുന്നത് അല്ലേ?
രണ്ടായിരത്തി പതിമൂന്നില്. അതെ അതെ, സത്യം പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ ഇപ്പോഴും മരിക്കും വരെ എനിക്കത് മറക്കാൻ പറ്റില്ല.
ആ ഓക്കെ.
കാരണം അത്ര ഹെൽപ്പായിരുന്നു എനിക്ക് ചെയ്തത്.
ആ ആ ആ
ആ നല്ല മനുഷ്യന്റെ ആ ഒരു കയ്യൊപ്പോട് കൂടിയാണ് ആ പേപ്പർ താഴെ തട്ടിലോട്ട് വന്ന് അവിടുന്ന് കളക്ടറേറ്റിലോട്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ ആ പേപ്പർ അവിടുന്ന് ഞാൻ വാങ്ങിച്ച് ആ പേപ്പർ വാങ്ങിച്ചുകൊണ്ടാണ് കളക്ടറേറ്റിൽ പോയത്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
പിന്നുള്ള പേപ്പറുകളെല്ലാം ഓരോ ഡിപ്പാർട്ട്മെന്റിൽ കയറി ഇറങ്ങി ആണ് ഇത്രയും കാര്യങ്ങൾ ഒപ്പിച്ചത്. ഒപ്പിച്ച് എന്ന് പറയാൻ ഉമ്മൻചാണ്ടി സാറിനെ ആദ്യമായിട്ട് കാണാൻ പോകുമ്പോൾ ഭയങ്കര സീനൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
ഞാൻ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ എനിക്കറിയില്ല പാസ് എടുക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നേരിട്ടങ്ങ്
ആ ആ ആ ആ
നിയമസഭയുടെ അവിടെ ചെന്നിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ I D card, അംഗൻവാടിയുടെ I D card കഴുത്തിൽ കിടന്നപ്പം പോലീസുകാർ വിചാരിച്ചു ഞാൻ ആ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരിയാണെന്ന് കരുതിയിട്ടാണ് എന്നെ കയറ്റി വിട്ടത്.
ആ ആ ആ ഓ ആ ആ
അപ്പൊ അവിടെ ഗേറ്റിന്റെ വാതിൽക്കൽ ഒരു പോലീസ് ഓഫീസറോട് ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ ഓഫീസ് പോകണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഇറിഗേഷൻ വകുപ്പിലെ അവിടെ കൂടെ കയറി നേരിട്ട് വഴിയല്ലാതെ വേറെ വഴിയുണ്ടല്ലോ, ആ വഴി കയറി സാർ ഇരിക്കുന്ന അവിടെ ചെന്നപ്പോൾ സാറ് പന്ത്രണ്ട് മണിക്കൊക്കെ വരത്തുള്ളൂ പറഞ്ഞു.
ആ ആ ആ
അവിടെ കോട്ടൊക്കെ ഇട്ടിരുന്ന ഒരു സാറിനോട് ഞാൻ ചോദിച്ചു, മുഖ്യമന്ത്രി എപ്പോൾ വരും, എനിക്ക് കാണാനാണ്. അപ്പൊ എന്നോട് ചോദിച്ചു പാസ് എടുക്കും, ഞാൻ പാസ് എടുക്കും. പാസ്സോന്ന് ചോദിച്ചു ഞാൻ.
ആ
അതെ പാസ് എടുത്തില്ലല്ലേ. അന്ന് ഈ സരിതയുടെ പ്രശ്നം ഭയങ്കരമായിട്ട് അവിടെയുള്ള ഒരു സ്ത്രീകളെ കടത്തി വിടാറില്ല.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ സമയത്താണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
അതെ അതെ. ആ ആ
പാസ് എടുത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആ പോലീസുകാർ വിസിലൂതിയിട്ട്
ഓ
ഒരു അൻപത് പോലീസുകാരുണ്ട് എന്നെ എൻ്റെ ബാഗ് പിടിച്ച് വാങ്ങിച്ച്,
അത് ശരി. ആ
പിന്നെ വനിതാ പോലീസ് ഉണ്ടായിരുന്നു, അവർ വന്നെന്നെ റൂമിലായിട്ട് ഫുള്ള് ചെക്കപ്പ് ഒക്കെ ചെയ്ത് വെളിയിൽ നിർത്തി.
ആ ആ ആ
നിർത്തിയപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ വേറെ വ്യക്തിയുടെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പോഴേ അവര് ബോധം കെട്ടി വീഴും.
ആ ആ
ആ ഒരു അവസ്ഥയിലാണ് പോലീസുകാർ എന്നെ കൊണ്ടുപോയത്.
ഓ അത് ശരി. ആ ആ ആ ആ തീർച്ചയായിട്ടും അന്ന് ആ, ഇത്രയും വിവാദപരമായ വിഷയങ്ങൾ നടക്കുമ്പോൾ ആ, ഉമ്മൻചാണ്ടി എന്ന ആ, ഉം, ഒരു വടവൃക്ഷം ആ, മുഖ്യമന്ത്രിയായിരിക്കുന്നു.
വല്ലാത്ത
അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രശസ്തയായ ആൾക്കാര് ഒരു രാഷ്ട്രീയ മേഖലയിലുണ്ട്.
അതെ അതെ
അല്ലാതുള്ള സരിത അടക്കമുള്ള ആ, അവരുടെ ആരോപണങ്ങളൊക്കെ അദ്ദേഹം ഒരുപാട് അതിജീവിച്ചു. പക്ഷെ ആ ഒരു വിഷയം കടന്നുകൊണ്ടായിരിക്കാം ഈ പറയുന്ന പോലീസ് വിസിലൂത്തിയതും.
അതെ അങ്ങനെയാ.
പക്ഷെ ടീച്ചർ ആ സമയത്ത് വളരെ പേടിച്ചിട്ടുണ്ടാവും അല്ലേ?
പേടിച്ചോന്ന് ചോദിച്ചാ പേടിച്ചുള്ളുകൊണ്ട് പുറമേ ഞാൻ പേടിച്ചിട്ടില്ല.
ആ നമ്മൾ കാണിക്കാനും പാടില്ല.
ഉൾഭയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ കളക്ടറേറ്റിലോട്ട് വിളിച്ച് കളക്ടറേറ്റിൽ എല്ലാവർക്കും ഇതിനെ അറിയായിരുന്നു.
ആ ആ ആ
കളക്ടർ ഓഫീസിലോട്ട് വിളിച്ചപ്പോൾ അവിടുത്തെ സാറുമാര് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ട് വിളിച്ചായിരുന്നു. ശിവദാസൻ എന്ന് പറഞ്ഞ സ്ത്രീയായിരുന്നു അവിടെ ഇരുന്നത്.
ആ
സാർ ഒരു ലെറ്റർ തയ്യാറാക്കി താഴെ കൊണ്ടുവന്നു.
ആ
കൊണ്ടുവന്ന് പോലീസുകാർക്ക് കൊടുത്തപ്പോഴാണ് എന്നെ മുഖ്യമന്ത്രിയെ കാണിക്കാൻ സമ്മതിച്ചത്.
ഓ ഓ ഓ.
അങ്ങനെ എന്തായാലും ചെന്നു കണ്ടിതുപോലെ എന്നോട് ചോദിച്ചു, എന്താവശ്യമാണ്? ഞാൻ പറഞ്ഞു ഇതുപോലെ അംഗനവാടിക്ക് വേണ്ടിയാണ് കനാലിന്റെ വസ്തു തരണമെന്ന്. അങ്ങനെ അന്ന് ആ പേപ്പർ കഴിഞ്ഞിട്ട് നമ്മുടെ കനാലിന്റെ മന്ത്രി വി ജെ ജോസഫ് സാറായിരുന്നു. സാറിനോട് ചെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെ കനാലിന്റെ വസ്തു തരാൻ പറ്റത്തില്ല, പൊന്നുമലയ്ക്കിട്ട വസ്തുവാണ്, ശരിയാണ്.
ആരാ പറഞ്ഞത്?
അന്ന് വിജയ് ജോസഫ് ആയിരുന്നു സാറായിരുന്നു കനാലിന്റെ മന്ത്രിയെ കിട്ടിയത്.
ആ, ഓക്കെ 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 ഓക്കെ. ആ ആ ആ ആ ആ
സാറ് പറഞ്ഞു ഇതുപോലെ തരാൻ പറ്റത്തില്ല, ഇത് ഞങ്ങൾ അക്വയർ ചെയ്തെടുത്ത സ്ഥലം, അങ്ങനെ എല്ലാവർക്കും ഒന്നും വസ്തു തരാൻ പറ്റത്തില്ല. ഞാൻ സാറേ എനിക്കല്ല, എൻ്റെ കുട്ടികൾക്കല്ല, എൻ്റെ വീട് അവിടുന്ന് മൂന്ന് നാല് കിലോമീറ്റർ ദൂരെയാണ് എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ സാറ് കടുംപിടുത്തം പിടിച്ചു, ഇല്ല പറ്റത്തില്ല, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കനാലിന്റെ വസ്തു ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ഉം,
ഞാൻ അന്നേരം പറഞ്ഞു, സാറിന്റെ വീട്ടിലെ വസ്തു ഞാൻ ചോദിച്ചില്ല, അത് സർക്കാരിന്റെ വസ്തു തന്നെയാണ്, അത് സർക്കാരിന്റെ കെട്ടിടത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്, സാറിന്റെ വീട്ടിലെ വസ്തു അല്ല സാറ് ചോദിച്ചത്.
ഉം. ആ ആ
അപ്പൊ പറഞ്ഞു ഇറങ്ങാൻ പറഞ്ഞു.
ആ
സാറ് എഴുന്നേക്കാൻ പറഞ്ഞു വരുന്നു മിനിസ്റ്ററിൽ ഇവിടെ.
ആ ആ
ഞാൻ അന്നേരം അവിടെ തന്നെ ഇരുന്നു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഞാൻ കാര്യമായിട്ടാണ് സാറിനോട് സംസാരിക്കുന്നത്, ഞാൻ വീട്ടിലെ വസ്തു ആരെയും വീട്ടിലെ വസ്തു ചോദിച്ചില്ല, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വന്ന് ചോദിച്ചതാണ് പറഞ്ഞു.
ആ ആ ആ. അതും എന്റെ കുഞ്ഞുങ്ങൾ എന്ന് ടീച്ചർ സംബോധന ചെയ്യുന്നത് സ്വന്തം കുട്ടികളല്ല, പക്ഷേ ഈ സമൂഹത്തിലെ കുട്ടികൾ, ഈ പ്രദേശത്തെ കുട്ടികൾ, സ്വന്തം കുട്ടികളായി ടീച്ചർ കണക്കാക്കി എന്റെ കുഞ്ഞുങ്ങൾ.
ആ അങ്ങനെ തന്നെ ഇപ്പോഴും അതൊക്കെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും അതൊക്കെ തന്നെ.
തീർച്ചയായിട്ടും.
കാരണം എൻ്റെ മക്കള് പറയും, എനിക്ക് എൻ്റെ മക്കള് രണ്ടുപേരും, എനിക്ക് എനിക്ക് രണ്ട് ആൺമക്കളാണ്, മക്കൾ രണ്ടുപേരും പറയും അമ്മയ്ക്ക് ഞങ്ങളെ നോക്കാൻ സമയമില്ല, എല്ലാം വാങ്ങിച്ച് അംഗനവാടി കൊണ്ട് കൊടുക്കുക എന്ന് പരാതി ഈ അംഗനവാടി ഏരിയയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. അതെ അതെ അതെ. ആ ആ ആ ആ ആ
അംഗനവാടി ഏരിയയിൽ അത് തൊട്ടടുത്ത വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ.
എന്തായാലും അന്ന് പിന്നെ അദ്ദേഹം രണ്ട് മിനിറ്റ് ഒന്ന് ഇരുന്നിട്ട് ആ പേപ്പറിൽ ഒപ്പിട്ട് തരുക ചെയ്തത്.
ഓ, അത് ശരി.
അങ്ങനെ ഇത് കളക്ടറെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പം രണ്ടായിരത്തി പതിമൂന്നില് കേസായി.
ആ
അപ്പുറത്തെ വീടിന്റെ വഴി തടസ്സമാവുന്നതായിരുന്നു.
ആ
അതിനകത്തില് നമുക്കിപ്പോ ആരും ഒന്നും പറയാൻ പറ്റില്ല. രണ്ട് വീടിന്റെ മധ്യ മൂന്ന് വീടിന്റെ മധ്യത്തില ഫ്രണ്ടിലാണ് ഈ വസ്തു കിടക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഒരു വീടിന്റെ വഴിയും ഒരു വീട് മറവും തൊട്ടപ്പുറത്തെ വീട്ടിൽ അവർ കൃഷി ചെയ്ത് ജീവിക്കുന്നതുമായിരുന്നു.
ആ ആ ആ.
അപ്പൊ സർവേ നമ്പർ നാനൂറ്റി പതിനാല് എന്നൊരു സർവേ നമ്പറായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
സർവേ നമ്പർ തെറ്റാണ്, നാനൂറ്റി പതിനാല് എൻ്റെ വീടിന്റെ മുൻഭാഗമാണെന്ന് പറഞ്ഞ് അദ്ദേഹം കേസ് കൊടുത്തത്. കേസ് കൊടുത്ത് പിന്നെയും ഭയങ്കര ബഹളമായി. ഒരു ദിവസം ഞാൻ കളക്ടറെ ഓഫീസിൽ ചെല്ലുമ്പോൾ ഞാനില്ല എന്നറിഞ്ഞാണ്, ഞാനില്ലാത്ത ദിവസമായിരുന്നു മാവേലിക്കര തഹസിൽദാരും വില്ലേജ് ഓഫീസർ അന്ന് അജയൻ സാറാണ്. സാറും കൂടെ
ആ
ഇതുപോലെ ഇവിടെ അളക്കാൻ വന്നു. അളക്കാൻ വന്നപ്പം കുറച്ച് ചെറുപ്പക്കാർ വന്ന് തടഞ്ഞു, പറ്റില്ല, ഇവിടെ ഒരാളുടെ വഴി തടസ്സമായിക്കൊണ്ടിരുന്ന അംഗൻവാടിക്ക് ആവശ്യമില്ലാന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഞാനന്ന് കളക്ടറേറ്റിൽ നിന്ന് ഇവിടെ വന്നിട്ട് പിറ്റേന്ന് ഞാൻ വീണ്ടും കളക്ടറടുത്ത് പോയി ചെങ്ങന്നൂർ ഡി വൈ എസ് പി സാറിനെ കണ്ടിട്ട് സാർ എന്നോട് പറഞ്ഞു, ആ ടീച്ചർ നല്ല കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞ് അവിടുന്ന് നൂറനാട് പോലീസിനെ വിളിച്ചു.
ആ
രണ്ട് വണ്ടി പോലീസുകാർ വന്ന് അവരുടെ അകമ്പടിയോട് വന്നാണ് വസ്തു അളന്ന് കിട്ടിയത്.
ഓ
ഇതിനകത്തിലെ വിഷയം എന്ന് പറയുന്നത് മൂന്ന് സർവേപ്പെട്ട നമ്പറാണ്, നാനൂറ്റി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
ആ ആ ആ ആ ആ
അത് പന്ത്രണ്ട് മുതലാണ് താക്കോൽ തുടങ്ങുന്നത് തന്നെ.
ആ ആ
അങ്ങനെയാണ്
ഓക്കെ.
എന്തായാലും പ്രശ്നമൊക്കെ സോൾവ് ചെയ്ത് എനിക്ക് തന്നെ വസ്തു കിട്ടി.
ആ വസ്തു കിട്ടി, ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തി.
പൂർത്തീകരണത്തിന് പോയതും അതും കുറേ അധികം
ആ ഒരു തീർച്ചയായിട്ടും ടീച്ചർക്ക് ഒരുപാട് ഇതിന്റെ പിന്നിൽ ഈ വർഷങ്ങളായിട്ടുള്ള ഈ ഒരു ആ, ഇടപെടൽ ഒരുപക്ഷെ ഒരു പുസ്തകം എഴുതാൻ ആ, ഉണ്ടാകും ടീച്ചർക്ക്. ഏഹ് അത് ചിലപ്പോ അല്ലേ ഏതോ ഒരു സിനിമയിൽ പറയുന്നില്ല, കാണ്ഡം കാണ്ഡമായി പ്രസിദ്ധീകരിക്കാനും ഉണ്ടാവും. ആ, നമ്മളത് വിവിധ പത്രവാർത്തകൾ വെച്ചും അല്ലാതെയും ഒക്കെ ഈ വിഷയം ഇങ്ങനെ അറിയുമ്പോൾ തീർച്ചയായിട്ടും ടീച്ചറോടൊന്ന് സംസാരിക്കണം, കാണണം ആ, എന്ന് ആഗ്രഹിച്ചിരുന്നു. അതില് ആ, ഈ കുട്ടികൾക്ക് വേണ്ടി, ആ, ഈ സമൂഹത്തിലെ കുട്ടികൾക്ക് വേണ്ടി ആ, ടീച്ചറെടുത്ത ഈ അക്ഷീണമായ ആ, പ്രയത്നം അതിനെ നമുക്ക് ആ, വളരെ വിലപ്പെട്ടതാണ്. എനിക്ക് ടീച്ചറോട് പറയാനുള്ളത്, ഏ, ടീച്ചർ ഒരു റോൾ മോഡലാണ്. ആ, അതായത് ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തി ഈ ടീച്ചറുടെ മുന്നിൽ വരുന്ന ഈ കുട്ടികളെയും ആ ഒറ്റയാൾ പോരാട്ടത്തിന് കരുത്ത് പകരുന്നതാണ് ടീച്ചറുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ. തീർച്ചയായിട്ടും ടീച്ചർ പഠിപ്പിക്കുന്ന ഓരോ കുട്ടിയും അത്തരത്തില് ഒരു വലിയ പോരാട്ടം നടത്തി ജീവിതത്തിൽ വിജയിക്കാൻ ടീച്ചർ ഈ കുട്ടികൾക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും, ഒരു മോട്ടിവേഷൻ ആയിരിക്കും.
നമ്മള് വസ്തുവിന് ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഞാൻ ആദ്യമേ എം എൽ എയോട് ചോദിച്ചു. എം എൽ എ പറഞ്ഞു ഫണ്ട് ഫണ്ട് ഇല്ല നോ എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ എം പി നമ്മുടെ കൊച്ചുവീട്ടിൽ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ വസ്തുവിന് ഫണ്ട് ഇതുപോലുണ്ടോ നോക്കട്ടെ ടീച്ചറെ എന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ പഞ്ചായത്തും ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. വാർഡ് മെമ്പർ എല്ലാവരും കൂടെ പരിശ്രമിച്ചാണ് നമ്മുടെ എം പിയുടെ ഫണ്ടിൽ കൂടെ കെട്ടിടമായത്. പിന്നെ സ്മാർട്ട് ആക്കിയതും നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ടാണ്.
ആ ആ ആ
എം പിയുടെ ഫണ്ട് കെട്ടിടമാണെങ്കിൽ ബാക്കിയുള്ള ഈ മനോഹരമായ ചിത്രങ്ങളും ബാക്കിയുള്ള എല്ലാം സ്മാർട്ട് പഞ്ചായത്തിന്റെ ഫണ്ടാണ്.
ആ ആ അതെ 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 തീർച്ചയായിട്ടും.
എനിക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഫുൾ സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പം ടീച്ചറ് ഒരു സത്യം പറഞ്ഞാൽ ഒരു ആ, ഈ പൊതുവെ എല്ലാവരും ടീച്ചർ ഈ ഒരു സ്കൂൾ ലെവലിലുള്ള ടീച്ചേഴ്സിനെയാണ് എല്ലാവരും വളരെ ആദരിക്കുന്നത്. പക്ഷേ ഒരു ചെറിയ പ്രായത്തിലെ കുട്ടികളെ ആ അവരുടെ ഒരു സ്വഭാവ രൂപീകരണത്തിലേക്ക് നയിക്കുന്നത് എപ്പോഴും ആ, അംഗനവാടി ടീച്ചേഴ്സും എൽ പി ലെവലിലുള്ള ടീച്ചേഴ്സുമായിരിക്കും. അവരാണ് പതുക്കെ ഈ കുട്ടികളുടെ ഒരു നല്ല ശീലങ്ങള്, സ്വഭാവങ്ങള്, ഒരു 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 ആ ഒരു സ്വഭാവ രൂപീകരണത്തിന് നയിക്കുന്നത് എപ്പോഴും അംഗനവാടി ടീച്ചേഴ്സും എൽ പി ലെവലിലുള്ള ടീച്ചേഴ്സുമായിരിക്കും. പക്ഷെ സമൂഹം കൊടുക്കുന്ന വില എപ്പോഴും ആ, ഒരു ഹയർ ലെവലിലുള്ള ടീച്ചേഴ്സിനായിരിക്കും.
അതാണ് ഇരുന്ന പത്മകുമാർ സാർ കളക്ടർ ആലപ്പുഴ.
ആ ആ
എന്നിട്ട് പത്മകുമാർ സാർ പറയും, ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ ജോലിക്കാരെ കണ്ടിട്ടുണ്ട്, അവര് അവരവരുടെ കാര്യം നോക്കിയാണ് പോകുന്നത്.
ആ
പക്ഷെ ടീച്ചർ അങ്ങനെയല്ല ചെയ്യുന്നത്.
ആ
എനിക്ക് ഒത്തിരി സപ്പോർട്ടായിരുന്നു പത്മകുമാർ സാറ്. സാറിനെ എനിക്ക് ഉദ്ഘാടനത്തിന് വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ രണ്ട് മൂന്ന് ഡേറ്റ് മാറ്റിയത് കാരണം അവ അദ്ദേഹം എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അദ്ദേഹം ഇത് എവിടെ ഇരുന്നാലും കേട്ടാലും പത്മകുമാർ സാറിന് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം നമ്മൾ വന്ന വഴി മറക്കരുത്, നമ്മളെ ഹെൽപ്പ് ചെയ്തവരെ മറക്കാൻ പാടില്ല.
ആ തീർച്ചയായിട്ടും ഒരിക്കലും പാടില്ല.
നമുക്ക് ഒരാളെ തന്നെ പ്രയത്നിച്ച് അതിന് പുറകിൽ ആരെങ്കിലുമൊക്കെ നമുക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ വായിച്ചത്.
തീർച്ചയായിട്ടും. എന്നാലും ടീച്ചറുടെ ആ ഒരു ഇച്ഛാശക്തി, ആ പോരാടാനുള്ള ഒരു ശേഷി, അത് വളരെ വലുതാണ് ടീച്ചറെ. ആ അത് ഒരു ഒറ്റയാൾ പോരാട്ടം. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മളൊരു ഏകലവ്യനെ പോലെയൊക്കെ ഏഹ് ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് ജീവിക്കുക, ഫൈറ്റ് ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കുക. പ്രത്യേകിച്ചും ടീച്ചർ വളരെ നിയമപ്രകാരമാണ് പോയത്, നിയമപരമായ രീതിയിൽ, യാതൊരു ആ, സമരത്തിനോ ബഹളത്തിനോ പോകാതെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ.
അതെ അതെ കേസ് അദ്ദേഹം അപ്പുറത്ത് കേസ് കൊടുത്തിരുന്നെങ്കിലും ആ കാരണം ഈ സർവേ നമ്പർ വ്യത്യാസം വന്നാൽ പ്രശ്നങ്ങൾ മൊത്തം നടന്നത്.
ആ അതെ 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 അതെ.
അദ്ദേഹം കേസ് കൊടുത്തെങ്കിലും അദ്ദേഹമോ അദ്ദേഹത്തിന്റെ കുടുംബമോ എന്നെ ടീച്ചറെ എന്നല്ലാതെ മുഖം കറപ്പിച്ച്, ഇപ്പോഴും കുഞ്ഞു വരെ ഇവിടെ പഠിക്കുന്നുണ്ട് അവിടുത്തെ, മുഖം കറപ്പിച്ച് ഒരു വാക്ക് എന്നോട് സംസാരിച്ചിട്ടില്ല.
ആ ആ ആ ഓ, അത് ശരി.
കാരണം നിയമത്തിന്റെ വഴിയിൽ എല്ലാവരും പോയി, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുമ്പോൾ മുഖം കറപ്പിച്ചിട്ടില്ല.
അതെ,
അത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ടീച്ചറെ, ഞാനത് അറിഞ്ഞപ്പോഴേ ഞാൻ കരുതി, ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഏ, വളരെ എനിക്ക് ഈ നിയമപരമായി പോവുക, ചുമ്മാതെ പോയി ബഹളം ഉണ്ടാക്കി സത്യാഗ്രഹം നടത്തി അതിലൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒരു വാർത്തയുണ്ടാകുന്നതിനപ്പുറത്തേക്ക് നമുക്ക് വേണ്ടത് ഔട്ട്പുട്ടാണ് വേണ്ടത്, ആ റിസൾട്ടാണ് വേണ്ടത്. ആ റിസൾട്ട് ലേറ്റ് ആയാലും ടീച്ചർ നേടിയെടുത്തു. ലേറ്റായി വന്നാലും അത് ലേറ്റസ്റ്റായി വരും എന്നാണെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ടീച്ചറെ ഈ അവസരത്തില് ടീച്ചറിനോടുള്ള ഒരുപാട് എല്ലാ സ്നേഹ ബഹുമാനങ്ങളോടും കൂടി പറയുന്നു, ടീച്ചറുടെ കുട്ടികൾ കുട്ടികളെയും ഈ ഒരു പോരാട്ട വീര്യം ആ, അവരിൽ ആ, കൊടുക്കണം. ആ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഒരിക്കലും പരാജയം രുചിക്കില്ല, അറിയില്ല. അവരെന്നും വിജയത്തിലേക്ക് പോകാൻ ഈ മക്കളെയൊക്കെ ടീച്ചർ ആ ഒരു പോരാട്ട വീര്യം അവരിൽ ഇഞ്ചക്ട് ചെയ്യണം, അവരിൽ കൊടുക്കണം. ആ, അതിലൂടെ ഒരു പുതിയ സമൂഹം, ഒരു പുതിയ തലമുറ അവരിലൂടെ വളർന്ന് വലുതായി വരട്ടെ. ഒപ്പം ടീച്ചർ എടുത്ത ഈ ഒരു എഫർട്ട്, ഈ ഒരു ആ, ഇതൊരു സന്ദേശം കൂടിയാണ് മറ്റുള്ളവർക്ക്. ഇതൊരു ഇൻസ്പിറേഷൻ. നമ്മൾ ഓരോരുത്തരെയും വലിയ വലിയ മഹാന്മാരെയൊക്കെ പറ്റി നമ്മൾ പറയാം, ആ എന്റെ ഇൻസ്പിറേഷൻ അദ്ദേഹമാണ്, ആ എന്റെ എനിക്ക് ഇൻസ്പിറേഷൻ തരുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. പക്ഷേ ടീച്ചറെ ഒരു മാതൃകയാക്കേണ്ട ഒരു സമൂഹം, ടീച്ചറെ ഒരു ഇൻസ്പിറേഷന്റെ അവതാരമായി തന്നെ ഈ സമൂഹം കാണും, കാണാൻ ഇടവരും. ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. Thank you.
എൻ്റെ അംഗനവാടിക്ക് വേണ്ടി സ്മാർട്ടാക്കാൻ വേണ്ടി എൻ്റെ സൂപ്പർവൈസർ ദീപ സാറ്, നമ്മുടെ ഓഫീസിലെ C D P O Sheeba madam, പിന്നെ കുറേ എനിക്ക് വേണ്ടി സപ്പോർട്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് മായ മാഡം പ്രോഗ്രാം ഓഫീസർ, എല്ലാവരെയും സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു നന്ദിയാണ് എനിക്ക് അവരോടൊക്കെ ഉള്ളത്.
പോയിട്ട് കയറിയിട്ട് പിന്നെ ഓ എത്ര പാല് വേണ്ടി വരുന്നത്?
നമുക്ക് ഇരുപത് പേരുണ്ട്, അഞ്ച് പേര് പോകും. ഇനി പക്ഷെ നാല് പേരുള്ളത് വരാനുണ്ട്.
ആ, ശരാശരി അല്ല, അതല്ല, ടോട്ടൽ കൂട്ടി അങ്ങ് പറഞ്ഞാൽ മതി.
അപ്പൊ ഇതാണ് ഒരുപാട് ഈ ഭഗീരഥ പ്രയത്നം എന്നൊക്കെ പറയാവുന്നത് ടീച്ചറുടെ പ്രവർത്തനങ്ങളെയാണ്. അനിത ടീച്ചർ നടത്തിയ ഭഗീരഥ പ്രയത്നത്തിന്റെ ഫലമായി സ്ഥാപിക്കപ്പെട്ട അംഗനവാടി കേന്ദ്രം. ഇത് നമ്മുടെ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് താമരക്കുളം പഞ്ചായത്തിലെ നാലാം വാർഡ് നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പേരൂർ കാഴാഴ്മ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ അംഗനവാടി തീർച്ചയായിട്ടും ഇത് യാഥാർത്ഥ്യമാക്കിയ ടീച്ചർക്ക് ടീച്ചർക്കൊപ്പം കട്ടയ്ക്ക് നിന്ന മറ്റൊരു ടീച്ചർ അല്ലെ, എന്തായിരുന്നു പേര്? സുജ ടീച്ചറെ. തീർച്ചയായിട്ടും ടീച്ചറുടെ എപ്പോഴും സഹായത്തിനായി ഇടവും വലവും നിൽക്കുന്ന ദേവകി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് ഒരുപാട് ഇനിയും ടീച്ചറെ പോലെ ഈ ഒറ്റയാൾ പോരാട്ടം തുടരണം. മുൻപ് ഞാൻ സൂചിപ്പിച്ച പോലെ കുട്ടികൾക്ക് ഈ ഒരു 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 ലക്ഷ്യബോധത്തിലേക്ക് എത്തിക്കാൻ, ഒരു പോരാട്ടം നടത്താൻ പോരാട്ട വീര്യം ടീച്ചറിലൂടെ ഈ കുട്ടികളിലേക്ക് പടരണം, ഉണ്ടാകണം. അത് അങ്ങനെ ഒരു നല്ലൊരു തലമുറ കൂടി ഈ പ്രദേശത്തുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ.